കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്റെ സിദ്ധു, ഞാൻ കുറെ നേരം ഞാൻ പറയുന്നത് എന്നെ വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുന്നേ? എനിക്ക് ഇതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. എനിക്ക് മടുത്തുന്ന നിന്റെ കൂടെയുള്ള ജീവിതം, എനിക്ക് ഇനി ജീവിക്കണ്ട നിന്റെ കൂടെ.
ഇത് തീർന്നില്ലേ?
ആ പറ്റുവാണെങ്കിൽ ഒപ്പിട്ടുക, എന്നാ നമുക്ക് ഈ ബന്ധം ഇവിടെ പിരിയാം. എന്താ?
അയ്യോ,
ഉം. എന്താണ്?
പേടിച്ചോയി.
ആ, എന്താ കേട്ടോണ്ടിരിക്കണ?
അകത്ത് ഭയങ്കര കലിപ്പ്.
അത് ശരി, എല്ലാം കൂടി ഇതിന്റെ ചോട്ട് നിൽക്കുവായിരുന്നോ?
ചേച്ചി ചുമ്മാ കഥ അടച്ചിരുന്ന് കുഴപ്പങ്ങളൊന്നും കാണിക്കല്ലേ.
കുഴപ്പങ്ങളൊന്നും കാണിക്കില്ലേന്നാ? എന്ത് കുഴപ്പം കാണിക്കാൻ? കൊച്ചേ, ഞാൻ എന്റെ കൊച്ചിനെയും കൊണ്ട് അന്തസ്സായിട്ട് തന്നെ ജീവിക്കും. ഞാൻ ഒരുത്തനെയും കണ്ടോണ്ടൊന്നുമല്ല ജീവിക്കണത്.
അപ്പൊ ചേച്ചി ഇത്രയും കാലം ആരുടെ ചെലവിലാ ജീവിച്ചേ?
എടി എടി, എനിക്ക് കിട്ടുന്നതിന്റെ പൊട്ടും പൊടി നിന്നാണ് നീ ജീവിക്കണത്. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യരുത്, കൂടെ നിന്ന് കുറ്റം പറയണ.
லெச்சு, சித்து நம்ம வீட்டு பையன்தான். அதனால ரெண்டு பேரையுமே விட்டு சொல்ல முடியாது.
ആ പറയുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ പറയും. എന്നിട്ട് ഒഴിവാക്കുമ്പോ ലച്ചുവിനെ ആദ്യം അങ്ങ് ഒഴിവാക്കും. എന്റെ ആന്റി സത്യം പറയാലോ, ഈ വീട്ടിലുള്ളവർക്ക് നന്ദി എന്ന് പറഞ്ഞ സാധനമില്ല.
ഛീ, നിർത്തണ നിന്റെ അധിക പ്രസംഗം. അതെ, ഞങ്ങള് നന്ദിയില്ലാത്തവരാ. നിനക്കേ നിനക്ക് എങ്ങനെയാ ജീവിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാ അതനുസരിച്ച് നീ ജീവിച്ചോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി അപ്പൂപ്പ അമ്മൂമ്മ അച്ഛ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ അടിച്ചിന് ചെകിട് പൊളിക്കും. നിന്റെ ആട്ടം ഞങ്ങൾക്ക് കാണണ്ട. നിന്റെ വീടാണെന്നുള്ള അഹങ്കാരം ഉണ്ടെങ്കിലേ ഞങ്ങളങ്ങ് ഇറങ്ങി തന്നേക്കാം.
അമ്മുമ്മ എന്ത് വർത്താനോ പറയുന്നേ? ഇത് ഞങ്ങളുടെയും കൂടെ വീടാ.
കണ്ടാ പറഞ്ഞ കേട്ടോ അവള്, ഞങ്ങളുടെയും കൂടെ വീടാ, ചെകിടളിച്ച് പൊട്ടിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ആന്റി, എന്തൊക്കെ പറഞ്ഞാലും അവസാനം ലച്ചു ഇവിടുന്ന് പുറത്താവും. പിന്നെ ഞാൻ അമ്മൂമ്മയുടെ കൊച്ചുമോളല്ലേ, ഞാനും സിദ്ധും തമ്മിൽ ഇവിടെ ഇത്രയും പ്രശ്നമുണ്ട്. ഇത്രയും നേരമായിട്ട് ആരെങ്കിലും ഒരാള് എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചോ, മോളെ സിദ്ധുവായിട്ട് എന്താ പ്രശ്നം, എന്താണ് നിങ്ങളുടെ വഴക്കിന്റെ കാരണം? അതൊന്നും ചോദിക്കലില്ല. എല്ലാ തെറ്റും ലച്ചുവിന്റെ ഭാഗത്ത് ലച്ചുവിന്റെ കാരണം അടിച്ചു പൊളിക്കുക. ഇനി എന്തായാലും ആരും ഒന്നും ചോദിക്കണ്ട, ഞാൻ പോവാ.
എങ്ങോട്ട് പോണ്?
കുഴിപ്പളത്തേക്ക് പോകുന്നു, അല്ലാതെ വേറെ എങ്ങോട്ട്? ഞാൻ പോയിട്ട് കൊച്ചിനെ എടുത്തോണ്ട് വരും. പിന്നെ അവിടുത്തെ അച്ഛനും അമ്മേനെയും കണ്ട് രണ്ട് സംസാരം സംസാരിക്കുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാവും. എന്റെ സിദ്ധു, ഞാൻ പറഞ്ഞല്ലേ എന്നെ മേലെ മേലെ വിളിക്കരുതെന്ന്. സിദ്ധു കേട്ടോ, ഞാനിപ്പോ നേരെ നിന്റെ വീട്ടിലോട്ടാ പോകുന്നത്. എന്തായാലും നിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിന്റെ അച്ഛനും അമ്മേനെയും പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എന്നിട്ട് എന്റെ കല്ലുനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരും. എന്ത് ഹാ. അപ്പൊ നിനക്കും ഡിവോഴ്സ് ഒപ്പിട്ട് തരാൻ കുഴപ്പമൊന്നുമില്ല. എനിക്കറിയായിരുന്നത് അങ്ങനെ വരത്തുള്ളൂ എന്ന്. അതുകൊണ്ട് മോ ഫോൺ വൈ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ഏ ഫോൺ. ഹലോ, ഓ എനിക്ക് എന്തോ ഏ എനിക്ക് വല്ലാത്ത പ്രശ്നമാണല്ലോ. എന്താ? ഓ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഞാൻ അവിടെ ഉണ്ടെന്നാ ഞാൻ ഇടപെടും. കാരണമേ താൻ കെട്ടിയത് എന്റെ ചേച്ചിയാണ്. എന്റെ ചേച്ചിക്ക് ഒരു പ്രശ്നം വന്നാ പിന്നെ താല ഞാൻ താൻ ഇടപെടുള്ളൂ. താനേ എന്താ എന്താ എനക്ക് എന്താ? അതെ തന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. താൻ കൂടുതൽ വെള്ളത്തിലെടുത്ത ഉണ്ടല്ലോ. ആ അളിയനാ തേങ്ങ മര്യാദയല്ല തനിക്ക്. ഞാൻ വെല്ലം വിളിച്ചാൻ പറയും. താനേ താൻ അവിടെ മരുഭൂമി പോയി കിടന്ന് കിളയടോ കിള. അവിടെ നാട്ടില് നാട്ടില് ഭാര്യ മക്കളെ ഇട്ടിട്ട് അവിടെ പോയാണെങ്കിൽ പിന്നെ എന്തിനാ തേങ്ങക്കടോ താൻ കെട്ടിയേ? ഏ കല്യാണം കഴിച്ചാ നടക്കണ്. ഏ തനിക്ക് തനിക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരുള്ളൂ. താൻ ഇനി ഡിവോഴ്സ് തന്നിട്ട് പോയാൽ മതി. താൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇല്ലേ ഇല്ലേ ഞാൻ ഇപ്പൊ കുഴിപ്പുളത്തോട്ട് പോണു. കുഴിപ്പുളത്ത് പോയിട്ട് അവിടെ ഞാൻ കത്തിക്കൂടോ. തനിക്കെന്താ ഡിവോഴ്സ് അല്ലേ? ഡിവോഴ്സ് ഡിവോഴ്സ് എടുത്താല് എന്റെ ചേച്ചിയെ കെട്ടാനേ, എന്റെ തങ്കമ്മയുള്ള ചേച്ചിയെ കെട്ടാൻ കിൻഡൽ അടക്കണ നാട്ടുകാർ അടക്കണോടോ? അല്ല വീട്ടുകാർ അടക്കണോടോ? ക്യൂ നിൽക്കും, ഇപ്പോഴും ക്യൂ നിൽക്കും. കാണാൻ എനിക്ക് കാണിച്ചു തരാടോ, കാണിച്ചു തരാം. എന്നിട്ട് തന്നെ ഞാൻ സദ്യക്ക് വിളിക്കും. ആ താനേ താൻ വാ. താൻ താൻ അവിടുന്ന് ഇങ്ങോട്ട് നാട്ടിൽ കാല് കുത്തുന്ന അന്ന് തന്നെ കാലിയെ തല്ലി പിടിക്കും. ആ വെയ്യടോ വെയ് പിടി.